മൈലാമ്പാടം കുളിർമുണ്ട കഷായപ്പടി ഭാഗത്ത് പുലിയെ കണ്ടതായി അഭ്യൂഹം. ജനവാസ മേഖലയിൽ ഇത്തരത്തിൽ പുലിയെ കണ്ടതോടെ നാട്ടുകാരും ആർ ആർ ടി സംഘവും വനം വകുപ്പും തിരച്ചിൽ നടത്തിവരുന്നു.
നിങ്ങളിവിടെ ഏഹ്, എപ്പോഴാണ് ഇത് കണ്ടത്? എവിടെ?
ഞാൻ അപ്പൊ മരുവിന് ശേഷം മരുവി നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ സിറ്റൗട്ടിൽ പോയിരിക്കുമ്പോഴാണ് കാണുന്നത്.
നിസ്കാരം കഴിഞ്ഞിട്ട് പുറത്തിരിക്കുമ്പോഴാണ്
ഏ പിന്നെ ക- കണ്ടത് തന്നെ നമ്മൾ സാധാ കാണാത്തൊരു സാധനത്തിനെയാണ് നമ്മൾ കണ്ടിക്കണത്.
അപ്പൊ എന്താ കണ്ടത് അതൊന്ന് പറയോ?
അപ്പൊ ഞാൻ പേടിച്ചപ്പോ ഞാൻ ഉള്ളിക്ക് കയറി നേരെ അങ്ങോട്ട് ചാട്ട ചെയ്തത്.
കണ്ടു പേടിച്ചത്.
അപ്പൊ ഞാൻ ഉള്ളിക്ക് കയറി നേരെ അസർപ്പിന്റെ അടുത്ത് പോയി ഒരു സാധനം ഇവിടെ നമ്മളെ മുറ്റത്ത് കൂടി ഓടിപ്പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഓള ആ അന്ന് നിങ്ങൾ അറിഞ്ഞോ അവിടെ ഇപ്പൊ കടന്ന് കുലുങ്ങാണ് ചീരക്കുയിന്റെ അവിടെ എന്ന് പറഞ്ഞു ഓളിഞ്ഞോട്. അപ്പഴാ എനിക്കുന്ന സാധാരണ അല്ലാത്ത സാധനമാണ് പോണതെന്ന് മനസ്സിൽ ഇല്ല, മുന്നേ ഞാൻ കണ്ടിട്ടില്ല.
ഇതിന്റെ മുന്നേ ഇതിന്റെ മുന്നേ ഇത് കണ്ടിട്ടുണ്ടോ?
ഉണ്ട്, നല്ല ഉയരണ്ട്. എന്നാ പന്നിയല്ല, നായല്ല, അങ്ങനത്തെ സംഭവമല്ല.
സാധാരണ കാണാത്ത സാധനം.
സാധാരണ കാണാത്തൊരു സാധനത്തിനെയാണ് ഞാൻ കണ്ടത് എന്നാ വെള്ളയാണ് പു- പുള്ളി അയിമ ഉണ്ടോന്ന് അറിയുന്നില്ല ഞാൻ ആ മറ്റേ ലൈറ്റല്ലേ ഇട്ടിക്കണത് ആ- ആ ചുവന്ന ലൈറ്റല്ലേ ഇട്ടിക്കണത് അതുകൊണ്ട് അറിയാൻ കഴിയുന്നില്ല.
ആ ഓക്കെ.